കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 54, 55, 56 വാക്യങ്ങളെ നാം ഇപ്രകാരം വായിക്കുന്നു. അവർ വിസ്മയിച്ചു, ഇവന് ഈ ജ്ഞാനവും വീര്യപ്രവൃത്തികളും എവിടെ നിന്ന്? ഇവൻ തച്ചന്റെ മകനല്ലയോ? ഇവന്റെ അമ്മ മറിയ എന്നവളല്ലയോ? ഇവന്റെ സഹോദരങ്ങൾ യാക്കോബ്, യോസെ, ശീമോൻ, യൂദ എന്നിവർ അല്ലയോ? ഇവന്റെ സഹോദരികളുമെല്ലാം നമ്മോട് കൂടെ ഇല്ലയോ? ഇവന് ഇതൊക്കെയും എവിടെ നിന്ന് എന്ന് പറഞ്ഞ് അവങ്കിൽ ഇടറിപ്പോയി. കർത്താവായ യേശുക്രിസ്തുവിന്റെ ഉപദേശങ്ങൾ കേട്ടിട്ടും അവന്റെ ജീവിതം നിരീക്ഷിച്ചിട്ട് അവന്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടിട്ടും അവനെ നിരാകരിക്കുവാൻ അവന്റെ കുടുംബത്തെ മുൻനിർത്തി ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇന്നും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം കേൾക്കുന്നു. ദൈവപുത്രനായിരുന്നിട്ടും മനുഷ്യാവതാരം എടുത്തതായി തെളിവോടെ നാം കാണുന്നു. മനുഷ്യർക്കിടയിൽ വാസം ചെയ്തു കൃപയും സത്യവും നിറഞ്ഞവനായി തീർന്നു. മനുഷ്യവർഗത്തോടുള്ള ദൈവിക സ്നേഹം വെളിപ്പെടുത്തിയിരിക്കുന്നു. യേശുക്രിസ്തു നമുക്ക് പകരമായി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുന്നു. എന്നാൽ അന്നത്തെ പോലെ ഇന്നും ആളുകൾ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാതിരിക്കേണ്ടതിന് ഒഴിവൊഴിവുകൾ തേടുന്നു. അതിനെക്കുറിച്ച് എന്ത് പറയുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?